Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ കിച്ചണിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹരി. അപ്പോഴാണ് കല്യാണി ഉണർന്നില്ല എന്ന കാര്യം ആലോചിക്കുന്നത്. നേരെ കല്യാണിയുടെ അടുത്ത് ചെന്നിട്ട് ഒരു പ്ലേറ്റും കൊണ്ടുപോയി ഇങ്ങനെ കൊട്ടി ശബ്ദം ഉണ്ടാക്കി ഉണർത്താൻ ശ്രമിക്കുന്നു. എന്നിട്ടും കല്യാണി ഉണരുന്നില്ല. പിന്നെ ആ പുതപ്പൊക്കെ എടുത്ത് മാറ്റിക്കളയുകയാണ് ഹരി. ഇപ്പോൾ കല്യാണി ഉണർന്നിങ്ങനെ നോക്കുന്നു. ഇങ്ങോട്ട് ഇറങ്ങി വരാനല്ലേ പറഞ്ഞത് എന്ന് ഹരി പറയുമ്പോൾ കല്യാണി പറയുന്നു, ഒറ്റ ദിവസം പോലും ഉറങ്ങാൻ സമ്മതിക്കില്ല എന്ന് നിർബന്ധമാണ് അച്ഛന്. അമ്മാവൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, നീ ഇങ്ങോട്ട് മാറി നിന്നേ. എന്നിട്ട് കല്യാണിയോട് പറയുന്നു, മോളെ ഈ നേരം വരെ ഉറങ്ങിയില്ലേ, ഇനി ക്ലാസ്സിൽ പോണ്ടേ? ഞാനിന്ന് ലീവാണെന്ന് കല്യാണി. എന്തിന്റെ ലീവ് എന്ന് ഹരി ചോദിക്കുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഞാൻ ഇന്ന് ലീവ് എടുത്തു. എന്നിട്ട് അമ്മാവനായ രാധാകൃഷ്ണനെയും കെട്ടിപ്പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഇന്നിവിടെ അപ്പൂപ്പന്റെ കൂടെ ഇരുന്നോളാമെന്ന്. ആ ലീവ് വേണ്ട, ഞാനതങ്ങ് ക്യാൻസൽ ചെയ്തു. നീ പെട്ടെന്ന് റെഡി ആയിക്കേ, ദേ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് ഹരി പറയുന്നുണ്ട്. അപ്പൂപ്പ, ഈ അച്ഛൻ കുഞ്ഞിലെ വെളുപ്പിനെ എന്നും എണീക്കുമായിരുന്നോ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, വെളുപ്പിനെ എഴുന്നേക്കില്ല, എഴുന്നേക്കുമ്പോൾ എഴുന്നേക്കും. എന്നാലേ അച്ഛനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, കുട്ടികൾ ഉറങ്ങുമ്പോൾ അവരെ ഉണർത്താൻ പാടില്ലെന്ന് എന്നൊക്കെ കല്യാണി. അത് ഞാനങ്ങ് സഹിച്ചു, മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഹരി വീണ്ടും കല്യാണിയെ വിളിക്കുന്നുണ്ട്. എന്നാൽ കല്യാണി വരുന്നില്ല. പുതപ്പും പുതച്ച് അങ്ങനെ കിടക്കുന്നു. കല്യാണി പോകാത്തോണ്ട് കല്യാണി പൊക്കിയെടുത്തോണ്ട് പോവുകയാണ് ഹരി. നിർബന്ധിച്ച് കല്യാണിയെ പല്ലൊക്കെ തേപ്പിക്കുന്നുണ്ട്. പിന്നെ കല്യാണിയെ ഒരുക്കുന്നു, കണ്ണെഴുതി കൊടുക്കുന്നു, തലമുടിയൊക്കെ ചീകി കെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പൊട്ടും വെച്ചു കൊടുത്തു. ഞാനിപ്പോൾ സുന്ദരിയായോ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഇതുപോലെ ഒരു സുന്ദരി വേറെ ലോകത്തില്ല. ഇതേ സമയം ജ്യോതിയുടെ അരികിലേക്ക് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ് ആദി. എന്നിട്ട് ഈ സോക്സ് ഒന്ന് ഇട്ട് തന്നെ എന്ന് പറയുന്നു. എനിക്കെങ്ങും വയ്യ, നീ നിന്റെ നിത്യാമ്മയോട് പറയുന്നു ജ്യോതി പറയുന്നു. നിത്യാമ്മ റെഡിയാവുകയല്ലേ, നിത്യാമ്മയ്ക്ക് ജോലിയുള്ളതല്ലേ, ജ്യോതിയല്ലേ ഇവിടെ വെറുതെ ഇരിക്കുന്നത്, നീ മര്യാദയ്ക്ക് ഇട്ട് തന്നോ എന്നൊക്കെ ആദി പറയുമ്പോൾ എടാ കാല് താത്തുവേടാ എന്ന് ജ്യോതി പറയുന്നു. ഇല്ല എന്ന് ആദി പറയുമ്പോൾ കാല് മാറ്റെന്ന് പറഞ്ഞ് ജ്യോതി പിടിച്ച് തള്ളുകയാണ് ആദിയെ. സുജാതയും അവിടേക്ക് വരുന്നു. എന്താ ജ്യോതി എന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞ് നിത്യയും അവിടെ എത്തി. നിത്യാമ്മേ, ഈ ജ്യോതി എപ്പോഴും എന്നോട് ഇങ്ങനെയാ നിത്യാമ്മേ എന്ന് വിഷമത്തോടെ ആദി പറയുന്നു. എന്തിനാ ജ്യോതിക്ക് എന്നോട് ഇത്രയും ദേഷ്യം? അതെ, ഇഷ്ടം കൂടുതലുള്ളതുകൊണ്ടാ. ഇഷ്ടം കൂടുതലുള്ളവരാണ് കൂടുതലായി ദേഷ്യം കാണിക്കുന്നത്. ആദിമോൻ ഇവിടെ ഇല്ലാത്തപ്പോ ജ്യോതി ആദിമോനെ കുറിച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ കേട്ടോ. മോന്റെ മുറി വൃത്തിയാക്കുന്നതൊക്കെ ജ്യോതിയമ്മയാണ്. പിന്നെ പഠിക്കാനുള്ള ബുക്കൊക്കെ എടുത്ത് വെച്ചോ എന്നൊക്കെ നിത്യ ചോദിക്കുന്നു. ഞാൻ കട്ടിലിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഇനി ഷൂസ് ഇട്ടോളാം എന്ന് പറഞ്ഞ് ആദ്യ ഷൂസ് ഇടുന്നു. പോയി ബാഗ് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് നിത്യ ആദിയെ പറഞ്ഞയച്ചു. അങ്ങനെ ആദ്യ അപ്പുറത്തേക്ക് പോയ സമയം നിത്യ ജ്യോതിയോട് പറയുന്നു, ജ്യോതി നീ ഈ കാണിക്കുന്നത് ശരിയാണോ?
അവനൊരു ചെറിയ കുട്ടിയാണ്, അവന്റെ മനസ്സിൽ മുറിവേറ്റാൽ എത്ര കാലം കഴിയും അത് മാറാൻ എന്നറിയാമോ? എന്താ മോളെ ഇങ്ങനെ? അവൻ ഒരു തെറ്റും നിന്നോട് ചെയ്തില്ലല്ലോ. ഇത് കേട്ട് ജ്യോതി പറയുന്നു, എനിക്കറിയാം നിത്യേച്ചി, പക്ഷേ അവനെ കാണുമ്പോഴും അവൻ അടുത്ത് വരുമ്പോഴും ഒക്കെ എൻ്റെ ജീവിതത്തിലെ ആ വെറുക്കപ്പെട്ട നിമിഷം ഞാൻ ഓർത്തു പോകും. അപ്പോഴാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്, അപ്പോഴാണ് ഇങ്ങനെ പെരുമാറി പോണത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ജ്യോതി പറഞ്ഞു. നിത്യ ജ്യോതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് വിഷമത്തോടെ സുജാതയും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് അവിടേക്ക് രണ്ട് സ്ത്രീകൾ വരുന്നു. ആരോ വരുന്നുണ്ടല്ലോ അമ്മേ എന്ന് നിത്യ പറയുന്നുണ്ട്. അല്ല, നിത്യ ജോലിക്ക് പോകാൻ ഇറങ്ങിയതാണോ എന്ന് അതിലൊരു ചേച്ചി പറയുന്നു. ആ ഇപ്പൊ പോകാൻ ഇറങ്ങിയതാണ് എന്ന് നിത്യ പറയുന്നു. എന്താ ഇതൊക്കെയായിട്ടെന്ന് ചോദിക്കുമ്പോൾ ആ ചേച്ചി പറയുന്നു, വീട്ടിലൊരു ഐശ്വര്യ പൂജയുണ്ട്, അയൽപക്കത്തുള്ളവരെയൊക്കെ ക്ഷണിക്കണമെന്ന് തിരുമേനി പ്രത്യേകം പറഞ്ഞതാണ്. സുജാത മക്കളെ രണ്ടുപേരെയും കൂട്ടി പൂജയിൽ പങ്കെടുക്കണമെന്ന് പറയുന്നുണ്ട്. അതിനെന്താ, നല്ല കാര്യമല്ലേ എന്ന് സുജാത. പൂജ നടക്കുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും പ്രാർത്ഥനയുണ്ടെങ്കിൽ അത് ആരുടെ പേരിലാണെന്ന് തിരുമേനിയോട് പറഞ്ഞാൽ മതി, അദ്ദേഹം അതിനും പ്രത്യേക പൂജ ചെയ്യും എന്നവർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു പ്രത്യേക പൂജ ചെയ്യാനുണ്ട് എന്ന് നിത്യ പറയുന്നു. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട് എന്ന് മറ്റൊരു സ്ത്രീ പറയുന്ന സമയത്ത് ഈ ചേച്ചിയാണെങ്കിൽ കൊണ്ടുവന്ന പ്രസാദം പൂജയുടെ ചടങ്ങാണെന്ന് പറഞ്ഞ് ആദ്യം സുജാതയുടെ നെറ്റിയിൽ കുങ്കുമം തൊട്ടുകൊടുത്തു. പിന്നെ നിത്യയ്ക്കും തൊട്ടുകൊടുക്കുന്നു. കുറെ നാളുകൊണ്ട് നിത്യ പൊട്ട് തൊടാതെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ കുറെ നാളുകൾക്ക് ശേഷമാണ് പൊട്ട് തൊടുന്നത്. നിത്യ ഇങ്ങനെ സുജാതയെ നോക്കുന്നുണ്ട്, സുജാത നിത്യയും നോക്കുന്നു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ആ ചേച്ചിമാരവിടെ നിന്ന് പോകുന്നു. പെട്ടെന്ന് തന്നെ നിത്യ അകത്തേക്ക് പോയി. മുറിയിലേക്ക് പോയി കരഞ്ഞുകൊണ്ട് കണ്ണാടിയിലേക്ക് നോക്കുന്നു. ഈ സമയം ജീവൻ തന്റെ കഴുത്തിൽ താലി കെട്ടിയ സംഭവം ഓർക്കുന്നുണ്ട്. ജീവൻ തൊട്ട കുങ്കുമത്തെക്കുറിച്ചും ഇപ്പോൾ ആലോചിക്കുകയാണ് നിത്യ. സുജാത അവിടേക്ക് വന്നു. നിത്യ സാരത്തുമ്പുകൊണ്ട് ആ കുങ്കുമം തുടച്ചു കളയാൻ ഒരുങ്ങിയപ്പോൾ സുജാത തടയുന്നുണ്ട്. അതവിടെ കിടന്നോട്ടെ മോളെ. വേണ്ടമ്മേ, അതിനുള്ള യോഗമില്ല, ഞാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും നിത്യ തുടച്ചു കളയാൻ തുടങ്ങിയപ്പോൾ സുജാത തടഞ്ഞു. എത്ര കാലം നീ ഇങ്ങനെ തനിച്ച് ജീവിക്കും, നിനക്കൊരു ജീവിതം വേണ്ടേ എന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, ഇത് ജീവിതമല്ലേ? ആരെ സ്നേഹിക്കുന്നതും അമ്മയെ സ്നേഹിക്കുന്നതും ജ്യോതിയെ സ്നേഹിക്കുന്നതും ആദ്യെ കളിപ്പിക്കുന്നതും ഇതൊരു ജീവിതമല്ലേ അമ്മേ? ഒരിക്കൽ പരീക്ഷിക്കപ്പെട്ട തീയിൽ ഇനി പൊള്ളാൻ വയ്യ. അമ്മ വിഷമിക്കേണ്ട, നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത് ജ്യോതിക്കൊരു ജീവിതം ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്, അവളെ നിരാശയിൽ നിന്ന് പുറത്ത് കടക്കുന്നതിനെ കുറിച്ച്. മോനെ, അമ്മ എന്നെ സ്കൂളിലാക്കിക്കോ, ഞാൻ മാട്രിമോണിയിലെ ഓഫീസിലേക്ക് പോയിട്ട് ജ്യോതിക്ക് പറ്റിയ എന്തെങ്കിലും ആലോചനയുണ്ടോ എന്ന് നോക്കാം. ദാ ബാഗ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആദ്യം അവിടെ എത്തിയിട്ട് പറയുന്നു, സുജു പോയാലോ, നിത്യമ്മയെ പോവാം എന്ന് പറയുന്നു. ആഹാ, നിത്യമ്മ പൊട്ടുവച്ചല്ലോ, കാണാൻ നല്ല രസമുണ്ട് എന്നൊക്കെ ആദ്യം പറയുന്നുണ്ട്. ഇതേ സമയം കല്യാണിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ് ഹരി. ബാഗും മറ്റു സാധനങ്ങളൊക്കെ അമ്മാവൻ റെഡിയാക്കുന്നു. അമ്മാവൻ കഴിക്കുന്നില്ലേ എന്ന് ഹരി ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, എനിക്ക് സ്കൂളിൽ നിന്ന് പോകുന്നില്ലല്ലോ, ഞാൻ സമാധാനത്തിൽ കഴിച്ചോളാമെന്ന്. സമാധാനത്തിൽ കഴിക്കും എന്ന് പറഞ്ഞിട്ട് അത് അവിടെ ഇരിക്കും.
എന്നൊക്കെ ഹരി. കല്യാണി പറയുന്നു, അപ്പൂപ്പൻ എന്ത് മണ്ടത്തരവാ കാണിക്കുന്നത്, കഴിക്കുന്നില്ലെങ്കിൽ അച്ഛൻ വരുന്നതിന് മുമ്പ് അതെടുത്ത് കളഞ്ഞൂടെ എന്ന്. എടി എടി, അപ്പൂപ്പനെ ഉപദേശിച്ച് വഷളാക്കല്ലേ, കഴി അങ്ങോട്ടെന്ന് പറഞ്ഞ് ഹരി ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്കൂട്ടറിൽ ഹരി കല്യാണിയുമായി പോകുന്നു. പോകുന്നതിന് മുമ്പ് അമ്മാവൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, നീ ആ മാട്രിമോണിയുടെ ഓഫീസിലേക്കൊന്ന് ചെല്ലണം, അവിടെ ഒരു പെൺകുട്ടി വരുന്നുണ്ട്. അമ്മാവന് വേറെ പണിയൊന്നുമില്ല എന്ന് ഹരി. ഞാൻ എത്ര തവണയായി പറയുന്നു എനിക്ക് ഈ വക കാര്യങ്ങളിൽ താല്പര്യമില്ലെന്ന്. നീ കഷ്ടപ്പെടുന്നതല്ലേ, ഒരു കൂട്ട് വേണ്ടേ, അതിനു വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ അമ്മാവൻ. മിസ്റ്റർ രാമകൃഷ്ണൻ, അച്ഛന് കല്യാണം വേണ്ടെങ്കിൽ വെറുതെ നിർബന്ധിക്കുന്നത് എന്തിനാ എന്ന് കല്യാണി. കല്യാണി, നീയാ ഇവളെ വഷളാക്കുന്നത്, നിന്നെ ഞാൻ നോക്കിക്കോ എന്നൊക്കെ അമ്മാവൻ പറയുന്നു. ശരി ശരി, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഹരി പോകുന്നു. മറ്റൊരു സ്ഥലത്ത് കാണിക്കുന്നത് ജീവനെ. ജീവൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഡോക്ടർ ജീവനെ പരിശോധിക്കുന്നു. ബോധമില്ലാത്ത അവസ്ഥയിലാണ് ജീവൻ. 8 വർഷമായിട്ട് ജീവൻ ഇങ്ങനെയാണ്. ഇതുവരെ ജീവൻ ഒരു തിരിച്ചുവരവുണ്ടായിട്ടില്ല. ഇതേസമയം കല്യാണിയുമായി ഹരി സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുന്നു സ്കൂളിലേക്ക്. ഇതെന്തിനു പോക്കാ അച്ഛാ, കുറച്ച് സ്പീഡ് കൂട്ടെന്ന് കല്യാണി. അത് വേണ്ട, നോർമൽ സ്പീഡിൽ പോയാ മതി, അതാ നല്ലതെന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നു, അച്ഛൻ എന്ത് ഒരു പഴഞ്ചനാണ്, ഇതിലും ഭേദം നടന്നു പോകുന്നതല്ലേ, ഒന്ന് സ്പീഡിൽ പോ അച്ഛാ. എൻ്റെ കൂട്ടുകാരി ശ്രേയയില്ലേ, അവളുടെ അച്ഛൻ അവളെയും കൊണ്ട് ബുള്ളറ്റിൽ വരുന്നതൊന്ന് കാണണം, എന്തൊരു സ്പീഡാണെന്നറിയോ, സ്കൂളിന്റെ മുന്നിൽ വന്ന് അകത്തേക്ക് വന്ന് സ്റ്റൈലായി വണ്ടി നിർത്തലുണ്ട്, ഹീറോ പോലെ. അങ്ങനെയൊന്ന് പോ അച്ഛാ, അച്ഛനൊന്ന് സ്റ്റൈലായി വണ്ടി ഓടിക്കേ, എല്ലാവരും ഒന്ന് കാണട്ടെ, അയാൾ അതൊക്കെ ചെയ്യും എന്ന് ഹരി പറയുമ്പോൾ കല്യാണി പറയുന്നു, അതെന്താ അച്ഛൻ അങ്ങനെ ചെയ്യാത്തത്, അച്ഛനല്ലേ എൻ്റെ ഹീറോ, അച്ഛനൊന്ന് പറപ്പിക്കേ, എന്നിട്ട് ശ്രേയയുടെ മുന്നിൽ ചെന്ന് എനിക്കൊന്ന് ഞെളിഞ്ഞു നിൽക്കണം, എന്നിട്ട് പറയണം my father is also my hero. ഒന്ന് സ്പീഡിൽ പോ അച്ഛാ, ഈ അച്ഛൻ്റെ ഒരു കാര്യം എന്നൊക്കെ കല്യാണി പറയുന്നു. ഹരി കുറച്ച് സ്പീഡ് കൂട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛാ വണ്ടി ഒന്ന് നിർത്തിക്കേ എന്ന് കല്യാണി പറയുന്നു. അങ്ങനെ സൈഡ് ഒതുക്കി വണ്ടി നിർത്തിയിരിക്കുകയാണ് ഹരി. ഒരു കാര്യം എടുക്കാൻ മറന്നോ എന്നൊരു സംശയം, ആ ബാഗിങ് തന്നെ അച്ഛാ എന്ന് പറഞ്ഞ് ബാഗ് പരിശോധിക്കുകയാണ് കല്യാണി. നീ എന്തായി നോക്കുന്നത്, സമയമില്ലാത്ത സമയത്ത് പെട്ടെന്നാവട്ടെ എന്നൊക്കെ ഹരി പറയുന്നു. നോക്കട്ടെ അച്ഛാ എന്ന് പറഞ്ഞ് വീണ്ടും നോക്കുകയാണ് കല്യാണി. കുറച്ച് വെള്ളം കിടന്ന സ്ഥലത്തായിരുന്നു ഹരി വണ്ടി നിർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാർ വന്ന് ആ വെള്ളം തെറിപ്പിച്ച് വിടുകയാണ്. അങ്ങനെ ഹരിയുടെയും കല്യാണിയുടെയും ദേഹത്ത് അത്രയും വെള്ളമായിരിക്കുന്നു. അച്ഛാ അതേ ഇത് കണ്ടില്ലേ, ദേഹം മുഴുവനും നനഞ്ഞല്ലോ, വണ്ടി എടുക്കച്ചാ, ചോദിച്ചിട്ട് തന്നെ കാര്യം എന്നൊക്കെ കല്യാണി. അത് വേണോ എന്ന് ഹരി. വേണം, അവന്മാരെ പിടിക്കച്ചാ, എന്നിട്ട് അച്ഛന്റെ ഹീറോയിസം കാണിച്ചു കൊടുക്ക്, അച്ഛന്റെ മോളാന്ന് പറഞ്ഞ് ഞാനൊന്ന് അഭിമാനിക്കട്ടെ, ഇത് പിടിച്ചേ എന്നൊക്കെ കല്യാണി പറയുന്നു. എന്നാ വേഗം കയറ് എന്ന് ഹരിയും. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും ആ കാറിന് പിന്നാലെ പോകുന്നു. വളരെ സ്പീഡിൽ തന്നെ ആ കാറിന് പിന്നാലെ പോവുകയാണ് ഹരി. ഒടുവിൽ കാറിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഹരി വണ്ടി നിർത്തിയിരിക്കുന്നു. ഹരിയും കല്യാണിയും കാറിന്റെ മുന്നിലേക്ക് ഇറങ്ങി നിന്നു. ഹരി ഇങ്ങനെ പോകുന്നത് കണ്ടിട്ട് കല്യാണിക്ക് വളരെ സന്തോഷമാകുന്നുണ്ട്. ഇന്ന് അച്ഛൻ്റെ കിട്ടും എന്നൊക്കെ ഇങ്ങനെ കല്യാണി പറയുന്നു. ആ കാറിനടുത്തേക്ക് ഇങ്ങനെ കൈയൊക്കെ ഷർട്ടിന്റെ കൈയൊക്കെ ചുരുട്ടി വെച്ചിട്ട് ഹരി ഇങ്ങനെ വരുന്നുണ്ട്. അത് കണ്ടിട്ട് തന്നെ കല്യാണിക്ക് വല്ലാത്തൊരു സന്തോഷം.
വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.